ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധിക്ക്, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ഈ പരിഹാരം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ടെങ്കിൽ നമ്മളൊന്ന് മാറി ചിന്തിക്കണം. ഒന്ന് മാറി ചിന്തിക്കുവാൻ പരിശീലിക്കുക. എൻ്റെ പ്രശ്നങ്ങൾ ഇതൊരിക്കലും അവസാനിക്കുന്നില്ല, ഈ പ്രശ്നങ്ങൾ എന്താണ് ഇങ്ങനെ, എപ്പോഴും പ്രോബ്ലംസ് ആണല്ലോ, ഇങ്ങനെ നമ്മൾ ആ പ്രശ്നത്തെക്കുറിച്ച് വികാരപരമായി ചിന്തിച്ച് കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് അതിനൊരിക്കലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നില്ല. എന്നാൽ നിങ്ങളൊന്ന് മാറി ചിന്തിക്കുവാൻ തയ്യാറായാൽ നിങ്ങളുടെ പ്രശ്നത്തിന് വളരെ ഈസിയായി കൃത്യമായിട്ടുള്ള പരിഹാരം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എങ്ങനെ നമുക്കങ്ങനെ ഒന്ന് മാറി ചിന്തിക്കാം? ഇതിനെ ഇംഗ്ലീഷിൽ out of the box thinking എന്ന് പറയും, അല്ലെങ്കിൽ ഹയർ പെർസ്പെക്റ്റീവ് എന്നൊക്കെ പറയും. അത് ഈ ഒരു ചിന്ത, ഈ ഒരു പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്നും ഒന്ന് ഡിറ്റാച്ച്ഡായി, അതായത് ആ പ്രശ്നത്തിൽ നിന്നും ഒന്ന് അകന്ന് അതിനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആംഗിളിലൂടെ കാണുവാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കാണുവാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ആ പ്രശ്നവുമായിട്ടുള്ള ഇമോഷണലി ഉള്ള കണക്ഷൻ ഇല്ലാതാവുകയും അതിനുവേണ്ട കൃത്യമായിട്ടുള്ള പരിഹാരം നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് പറഞ്ഞു തരും. പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിൽപ്പെട്ട് അങ്ങനെ തളർന്നിരിക്കുകയാണ് പതിവ്. ആ പ്രശ്നം അതൊരു വലിയ കഥയാക്കി മാറ്റി അതിനെക്കുറിച്ച് കുറേയേറെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസൊക്കെ മനസ്സിൽ സൃഷ്ടിച്ച്, അതായത് ദേഷ്യം, ദുഃഖം, നിരാശ, ഭയം, ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ സൃഷ്ടിച്ച് ചിന്തയ്ക്ക് അവിടെ പ്രവർത്തിക്കുവാൻ സാധിക്കാതെ വരുന്നു. എപ്പോഴൊക്കെ മനസ്സ് ഇമോഷനുകളെ കൊണ്ട് നിറയുന്നുവോ, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള ഇമോഷനുകൾ കൊണ്ട് നിറയുന്നുവോ, ദേഷ്യം, സങ്കടം, നിരാശ, ഇത്തരത്തിലുള്ള ഇമോഷൻസുകൾ നിറയുന്നു, അവിടെ നമുക്ക് വ്യക്തമായിട്ട് ചിന്തിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ദേഷ്യത്തോടെ എടുക്കുന്ന തീരുമാനങ്ങളെ ഒക്കെ വളരെ മോശമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയിലിരുന്ന് നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങളൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിക്കാറുള്ളത്. കാരണം വളരെ ക്ലാരിറ്റിയോടുകൂടെ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കില്ല വികാരങ്ങൾ കൊണ്ട് മനസ്സ് നിറയുന്ന അവസ്ഥയിൽ. ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് അവരുടെ പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പരിഹാരം അല്ലെങ്കിൽ ഉപദേശം പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും.
അതിന് കാരണം ആ വ്യക്തിയുടെ പ്രശ്നം നിങ്ങളിൽ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ട് ആ പ്രശ്നത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങളുടെ മനസ്സിൽ ആലോചിച്ച് നിങ്ങൾക്ക് കണ്ടെത്തി പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് മാറി ചിന്തിക്കുവാൻ പരിശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്, ജീവിതത്തിൽ വിജയങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നതിനൊക്കെ ഒന്ന് മാറി ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ള ചില വഴികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടും. ഇപ്പോൾ നിങ്ങളെ വേട്ടയാടുന്നൊരു പ്രശ്നം, ആ പ്രശ്നത്തെ നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. എന്താണ് പ്രശ്നം, പരിഹരിക്കേണ്ട പ്രശ്നം. അങ്ങനെ പരിഹരിക്കേണ്ട പ്രശ്നം നിങ്ങൾ എഴുതി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നിങ്ങളെന്ന വ്യക്തി, ആ വ്യക്തിയുടെ പേര്, ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ പോലെ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. അദ്ദേഹത്തോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. അദ്ദേഹത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് മനസ്സിൽ ചോദിക്കാം, എന്താണ് ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം? നിങ്ങളിങ്ങനെ പേപ്പറിൽ എഴുതി ഇന്നൊരു പ്രശ്നം, അതെന്താണ്, അതിനെ കുറിച്ചൊന്ന് വിശദമായിട്ട് പറയും. അപ്പോൾ ആ വ്യക്തി സംസാരിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതാം, അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഇന്ന ഇന്ന പ്രശ്നമാണ്, ഇതെങ്ങനെ പരിഹരിക്കണമെന്ന് എനിക്കറിയില്ല, ഇത് കുറേ കാലമായി എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്നു. ഓക്കെ, അപ്പോൾ വീണ്ടും ചോദിക്കുക, ഓക്കെ, കൃത്യമായിട്ട് ആ പ്രശ്നത്തെ ഒന്ന് വിശദീകരിച്ച് പറയൂ, ഇതെങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നത്. അപ്പോൾ മറ്റേ വ്യക്തി പറയാൻ തുടങ്ങുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ പ്രശ്നം കൃത്യമായിട്ട് മനസ്സിലാക്കി. അതിനുശേഷം നിങ്ങളുടെ മനസ്സിൽ എന്ത് പരിഹാരങ്ങളാണോ വരുന്നത് അത് നിങ്ങൾ പറയുകയോ എഴുതുകയോ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ പ്രശ്നം ഞാൻ പരിപൂർണമായി മനസ്സിലാക്കിയിരിക്കുന്നു, അത് നിങ്ങളെ വല്ലാതെ ജീവിതത്തിൽ വേട്ടയാടുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നു. ഇനി ഞാൻ നിങ്ങളോട് ചില സൊല്യൂഷൻസ് പറയുകയാണ്. ഇത് നിങ്ങൾക്ക് ഒരു പരിഹാരമായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ നല്ല ഒരു സജഷൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്നും പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണ് സൊല്യൂഷൻസ് ആണോ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അതൊക്കെ നിങ്ങളൊരു പേപ്പറിൽ എഴുതുക. അത് നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് എഴുതാം. ഈ പ്രോസസ്സ് ഒന്ന് ചെയ്ത് നോക്കൂ. ഞാനിത് എൻ്റെ ജീവിതത്തിൽ പല തവണ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ പല ക്ലയൻസിനും ഞാനിത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇതിൽ നിന്ന് നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മൾ പലപ്പോഴും നമ്മുടെ വികാരത്തിലും ചിന്തകളിലും കുടുങ്ങിക്കിടക്കുമ്പോഴാണ് നമുക്ക് സൊല്യൂഷൻ ലഭിക്കാത്തത്. എന്നാൽ അതിൽ നിന്നൊന്ന് മാറി, ഇപ്പോൾ ആ പ്രശ്നം എൻ്റെ പ്രശ്നമല്ല, അതിന് ഞാനൊന്ന് ദൂരെ നിന്നും മറ്റൊരു ആംഗിളിൽ പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ. അങ്ങനെ നമ്മൾ മറ്റൊരു ആംഗിളിൽ നിന്നും മനസ്സിലാക്കി ആ പ്രശ്നവുമായിട്ടുള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് നല്ല കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ലഭിക്കും. അതിൽ പല പരിഹാരങ്ങളും നമുക്ക് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് സൊല്യൂഷൻ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എപ്പോഴും പ്രശ്നത്തെ അതിൽ കിടന്ന് കുടുങ്ങാതെ, അത് സൃഷ്ടിക്കുന്ന വികാരത്തിൽ കിടന്ന് കുടുങ്ങാതെ വ്യത്യസ്തമായ ഒരു ആംഗിളിലൂടെ, ഒരു പെർസ്പെക്റ്റീവിലൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് പരിഹാരം ലഭിക്കും. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ, അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന രീതിയിലാണ് പല ആളുകളും ചിന്തിക്കാറ്. അത് ഒരു വാതിൽ കൊട്ടിയടയ്ക്കുന്നത് പോലെയാണ്. ആ വാതിൽ ക്ലോസ്ഡ് ആണെങ്കിലും കുറേ മറ്റുള്ള വാതിലുകളൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ആ വാതിലുകളിലേക്ക് നോക്കാനുള്ള മാനസികാവസ്ഥ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കിനി ഇതിന് പ്രശ്നത്തിന് പരിഹാരമില്ലേ, എൻ്റെ ജീവിതം പോക്കാണ്, മൊത്തം പ്രശ്നമാണ് എന്ന് ചിന്തിച്ച് നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരുപാട് വാതിലുകൾ ഓപ്പണാണ്, സൊല്യൂഷൻസ് അവൈലബിളാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നല്ല വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. ഇന്ന ഇന്ന ചെറിയ സൊല്യൂഷൻസ് ഉണ്ട്, കഥകൾ പറയാതെ ഇന്ന ഇന്ന ചില പ്രോബ്ലംസ് ഉണ്ട്, അതിന് സൊല്യൂഷൻസ് ഉണ്ടെന്ന്, എന്താ നിങ്ങളുടെ സജഷൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ പല ആളുകളും നല്ല ആശയങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് വേണം എന്ന് മാത്രം. നമ്മുടെ ഈഗോ വെച്ചിട്ട് ഓ പിന്നെ അങ്ങനെ ചെയ്തിട്ടൊന്നും ശരിയാവില്ല, ഏയ് അതൊന്നും ശരിയാവില്ല എന്ന മനോഭാവത്തോട് ഇരിക്കാതെ വളരെ ഓപ്പണായിട്ട് ജഡ്ജ് ചെയ്യാതെ. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമില്ല, ജീവിതം അവസാനിച്ചു, ജീവിതത്തിലൊന്നും സാധ്യമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കാണാറുള്ളത്. പക്ഷെ അങ്ങനെയല്ല, എല്ലാത്തിനും പരിഹാരമുണ്ട്. ആ ഒരു മനസ്സ്, ആ ഒരു ചിന്താഗതി നമുക്കുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ മനസ്സിനെ ക്ലോസ് ചെയ്യാതിരിക്കുക, മനസ്സിൻ്റെ വാതിലുകൾ ഇങ്ങനെ ക്ലോസ് ചെയ്യാതെ ഓപ്പൺ മൈൻഡോടെ ഇരിക്കുക, സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ടിരിക്കുക. എല്ലാത്തിനും പരിഹാരമുണ്ട്. അത് കണ്ടെത്താനുള്ളൊരു മനസ്സ് നമ്മൾ കാണിച്ചാൽ മതി. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു പ്രോസസ്സ്, നിങ്ങളെ തന്നെ രണ്ട് വ്യക്തികളായിട്ട് കണ്ട് സംസാരിക്കുക, വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള, വളരെ ക്രേസി ആയിട്ടുള്ള ഒരു ഐഡിയയാണ്. പക്ഷേ നിങ്ങളത് പ്രായോഗികമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അതിൽ ചില ചില കാര്യങ്ങൾ നിങ്ങൾ പ്രായോഗികവൽക്കരിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കുകയും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് രക്ഷപ്പെടുവാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള മൈൻഡ് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, ഓപ്പൺ മൈൻഡ് ആയിരിക്കുക, ഫ്ലെക്സിബിൾ ആയിരിക്കുക. നമ്മുടെ ഈഗോ ഒക്കെ ഒന്ന് മാറ്റിവെച്ച് നമ്മുടെ പ്രശ്നത്തെ സൊല്യൂഷൻ കണ്ടെത്തണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടെ നമ്മളിരിക്കുക. അപ്പോൾ പ്രശ്ന പരിഹാരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. പലതും അത്ഭുതകരമായിട്ടൊക്കെ ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഓ അതിങ്ങനെ സംഭവിച്ചു, നമ്മൾ ലോജിക്ക് കൊണ്ട് ചിന്തിക്കാൻ ശ്രമിക്കും. ലോജിക്ക് കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങൾ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഓപ്പൺ മൈൻഡോട് കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും സൊല്യൂഷൻ കണ്ടെത്തുവാൻ സാധിക്കും. Thank you.